മലയുടെ മുകളിലേക്ക് ഇതാ അങ്ങോട്ടൊക്കെ നല്ല കോട കയറുന്നതാണ് കേട്ടോ. നമ്മൾ വന്നിറങ്ങിയപ്പം ഈ ഒരു ഭാഗത്തൊക്കെ നല്ല മഴയൊക്കെ ആയിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. എന്താ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nilambur ആയിട്ടുള്ളത്. ഇന്ന് നമ്മൾ Nilambur ഇൽ നിന്ന് Ooty യിലേക്ക് ഒരു KSRTC യാത്ര നടത്താൻ പോകാം. നല്ല മഴയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് Nilambur ആട്ടോ. Nilambur Bus സ്റ്റാൻഡിന് അടുത്തായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കക്കാടംപൊയിൽ പോകുന്ന വീഡിയോയിലൊക്കെ നമ്മൾ ഈ ഒരു സ്ഥലം കാണിച്ചിരുന്നു കേട്ടോ. ഈ Nilambur ഇൽ നിന്ന് Ooty യിലേക്ക് ഒരുപാട് ബസ്സുകളുണ്ട് കേട്ടോ. ഒരു 4-5 സർവീസുകൾ ഡയറക്റ്റ് ഉണ്ട്. നമ്മൾ പോകുന്നത് 12 മണിക്കുള്ള വണ്ടിക്ക് കേട്ടോ. അത് ഏകദേശം ഒരു 4 മണിക്കാകുമ്പോൾ Ooty യിലെത്തും. ഇപ്പോൾ സമയം 11:30 ആയിട്ടുള്ളൂ. നമ്മൾ സ്റ്റാൻഡിൻ്റെ ഏകദേശം അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്റ്റാൻഡിലേക്ക് പോകണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ Nilambur ഇൽ നിന്ന് Ooty യിലേക്കുള്ളൊരു യാത്രയായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു വഴി നേരെയാണ് സ്റ്റാൻഡിലേക്ക് പോകേണ്ടത്. നമ്മളിത് ആ സ്റ്റാൻഡിനകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്കായിട്ട് കുറേ വണ്ടികളൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. നല്ല മഴക്കാറാണ്. എന്താകും, എങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല. എന്തായാലും നോക്കാട്ടോ നമുക്ക്. ഈ പോകുന്നുണ്ടല്ലോ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയാട്ടോ ഇത്. അല്ല, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് അതിൽ. ക്ലാസ്സിന് പോകുമായിരിക്കും. ആ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്ക്. അടിപൊളി. നമ്മുടെ Bus വരാനായിട്ടില്ല കേട്ടോ. 12:45 ആവുന്നുള്ളൂ. നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഒരു അരികിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അടിപൊളിയാട്ടോ. അങ്ങനെ 12:10 എത്തേണ്ട വണ്ടി ഏകദേശം 20 മിനിറ്റോളം ലേറ്റായി. 12:30 കേട്ടോ നമ്മൾ സ്റ്റാൻഡിലെത്തുന്നത്. സ്റ്റാൻഡിലെത്തിയ ഉടനെ തന്നെ സ്റ്റാൻഡിൽ നിന്ന് ഇതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ഓൾറെഡി സീറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സീറ്റ് നമ്പർ 1 ആണ്. അതുപോലെ Ooty യിലോട്ട് Nilambur ഇൽ നിന്ന് ഒരാൾക്ക് ചാർജ് വരുന്നത് 151 രൂപ കേട്ടോ. നമ്മളിതാ നേരെ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി റൈറ്റിലേക്ക് തിരിഞ്ഞ് Nilambur ഭാഗത്തേക്ക് പോകട്ടോ. Nilambur പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക്. ഈ പ്രൈവറ്റ് സ്റ്റാൻഡും KSRTC സ്റ്റാൻഡുമായിട്ട് ഒരുപാട് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അതുപോലെ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കോഓപ്പറേറ്റീവ് കോളേജൊക്കെ വരുന്നത്. ദാ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു വഴിയാണ് കേട്ടോ. ഇവിടെ ആയിട്ടാണ് കോളേജൊക്കെ വരുന്നത്. നമ്മളിതാ ഏകദേശം സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. യെസ്, നമ്മളിതാ ഇവിടുന്ന് തിരിഞ്ഞിട്ടാണ് സ്റ്റാൻഡിൻ്റെ സൈഡിലേക്ക് പോകുന്നത്.
അങ്ങനെ നമ്മളിതാ സ്റ്റാൻഡിലേക്കുള്ള വഴി തിരിഞ്ഞ് കയറിയേക്കാം കേട്ടോ. ഇതാ നമുക്ക് ഈ ഒരു വഴി നേരെയാണ് സ്റ്റാൻഡിലേക്ക് പോകേണ്ടത്. യെസ്, വണ്ടികളൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് കാണാം കേട്ടോ. നമുക്ക് ബസ്സൊക്കെ ഇറങ്ങി വരുന്ന കാണാം. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് കടകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമ്മൾ ഈ Nilambur സ്റ്റാൻഡിൽ ഒരുപാട് നേരം നിൽക്കില്ല, ജസ്റ്റ് ആളെ ഇറക്കി കയറ്റി വേഗം നമ്മൾ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ഇവിടുന്ന് ഇതാ സ്റ്റാൻഡിലേക്ക് വണ്ടി തിരിഞ്ഞ് കയറുന്ന കാണാം നമുക്ക്. യെസ്, നമ്മളിതാ Nilambur പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് അങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ചന്തക്കുന്ന് ഭാഗത്തേക്കാണ്. നമ്മളിതാ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇവിടെ നേരെ മെയിൻ റോഡിൽ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. വണ്ടിക്കകത്ത് ഇപ്പോൾ നല്ല ആളായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ ചന്തക്കുന്ന് ഭാഗത്തേക്ക് പോകുന്നത് കേട്ടോ. നമുക്ക് ചന്തക്കുന്ന് സ്റ്റാൻഡും കൂടെ വരുന്നുണ്ട്, പക്ഷെ അവിടെ വണ്ടി കയറ്റുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മളിതാ നേരെ പോവാണ്. യെസ്, ഈ ഒരു ഭാഗത്തായിട്ടാണ് പഴയ സ്റ്റാൻഡൊക്കെ വരുന്നത് കേട്ടോ. നമ്മളിത് അങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി ചന്തക്കുന്ന് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. യെസ്, ഇവിടെ ഒരുപാട് കടകളും ബിൽഡിങ്ങുകളൊക്കെ കാണാം നമുക്ക്. മൊത്തം മഴ കേട്ടോ. ഇപ്പം മഴയൊക്കെ ഒന്ന് തോർന്ന് നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഈ ഒരു ഭാഗത്താട്ടോ നമ്മുടെ മാനവേദൻ സ്കൂളൊക്കെ വരുന്നത്. ഇവിടുന്ന് ആ ഒരു വഴി കാണാം നമുക്ക് നേരെ. ഈ ഒരു വഴിയാണ് മാനവേദൻ സ്കൂളൊക്കെ വരുന്നത്. നമ്മളിത് അവിടെ നിന്ന് നേരെയാണ് പോകുന്നത് ചന്തക്കുന്ന് ഭാഗത്തേക്ക്. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്ന് ചന്തക്കുന്ന് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് നേരെ പോവാം കേട്ടോ. നമ്മളിതാ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം എത്തിയപ്പോഴേക്കും. അതുപോലെ ഈ ഒരു വഴിയാണ് നമ്മൾ കക്കാടംപൊയിൽ പോയത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ video കക്കാടംപൊയിലായിരുന്നു പോയത്. അതിൻ്റെ video ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണേ. അങ്ങനെ നമ്മളിതാ കുറേ ദൂരം മുന്നിലേക്ക് വന്ന് കരിമ്പുഴയൊക്കെ എത്താറായിട്ടോ. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്ന് Nilambur തേക്ക് മ്യൂസിയത്തിൻ്റെ അടുത്തെത്തിട്ടോ. ഇവിടെ ദാ റൈറ്റിലായിട്ട് നമുക്ക് മതിൽ കാണാം. ഈ ഭാഗത്താണ് Nilambur തേക്ക് മ്യൂസിയമൊക്കെ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി വഴിയാട്ടോ ഇവിടെ അങ്ങോട്ടിനി ഒരു ഫോറസ്റ്റിനിടയിൽ കൂടെയുള്ള നല്ല അടിപൊളി വഴി. ഇതാ ഈ ഭാഗത്തായിട്ട് കാണുന്നതാണ് കരിമ്പുഴ. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നല്ല മഴയാണ്, അതുകൊണ്ട് പുഴയിലൊക്കെ നല്ല അത്യാവശ്യം നല്ല വെള്ളം കാണാം നമുക്ക്. അതുപോലെ ഈ കാണുന്നതൊക്കെ നമ്മുടെ കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറീൻ്റെ കീഴിലുള്ള ഫോറസ്റ്റ് ആട്ടോ ഈ കാണുന്നതൊക്കെ. നമുക്കിതാ മുന്നിലേക്കായിട്ട് ഇഷ്ടംപോലെ കാണാം. രണ്ട് സൈഡിലേക്കും നല്ല രീതിയിൽ ഫോറസ്റ്റ് കാണാം കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന് അങ്ങോട്ടിനി. ചെറിയ മഴയൊക്കെ ചാറുന്നുണ്ട്. നല്ല രീതിയിൽ ഫോറസ്റ്റ് ആട്ടോ അങ്ങോട്ട്.
അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്ന് വഴിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. നമുക്കിതാ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പുഴയൊക്കെ ഒഴുകുന്ന കാണാം. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ ഈ പുഴയിലൊക്കെ. അതുപോലെ ആ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് തെങ്ങിൻ്റെ കൃഷിയൊക്കെ കാണാം കേട്ടോ. ഈ ഭാഗത്തു നിന്നാണ് നമ്മുടെ വഴിക്കടവ് നാടുകാണി ചുരമൊക്കെ വരുന്നത്. നമ്മളിതാ ചുരമൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാഴ്ചകളായിരിക്കും കേട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ മല കാണാൻ പറ്റും. ഇതാ അവിടെയൊക്കെ കാണാൻ പറ്റും നമുക്ക് മലയൊക്കെ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റൊക്കെ വരുന്നത്. അതായത് നമ്മുടെ ആനമറി ചെക്ക് പോസ്റ്റൊക്കെ വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്താട്ടോ. നമുക്കിതാ അവിടെയായിട്ട് ബിൽഡിംഗ് കാണാം. ആനമറി ചെക്ക് പോസ്റ്റ് റൈറ്റ് സൈഡിലായിട്ടാട്ടോ ബിൽഡിംഗ് ഒക്കെ വരുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക് ആനമറി ചെക്ക് പോസ്റ്റ്, നമ്മുടെ കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ്. ഇനി അങ്ങോട്ട് ചുരം കയറി തുടങ്ങാം കേട്ടോ. നമ്മൾ നമ്മുടെ നാടുകാണി ചുരം നല്ല അടിപൊളി കാഴ്ചയാണ്. ഇനി അങ്ങോട്ട് നല്ല വളവുകളൊക്കെ കയറി നമ്മളിതാ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടൊക്കെ നല്ല കോടയൊക്കെ കാണാം. നമ്മൾ മുകളിലൊക്കെ എത്തുമ്പോഴേക്കും അത്യാവശ്യം എന്തായാലും കോട കാണുമായിരിക്കും. മുന്നിലേക്കുള്ള കാഴ്ച ഉണ്ടല്ലേ, മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ട് കിടക്കുക കേട്ടോ. അതുപോലെ ആ ഒരു സൈഡിലേക്കൊക്കെ നമുക്ക് കോട കാണാം കേട്ടോ. ആ ഒരു മലയുടെ മുകളിലേക്കൊക്കെ ആയിട്ട് നല്ല അടിപൊളി കോട കാണാം. മലയുടെ ടോപ്പിലൊക്കെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ താഴെ കാണാൻ പറ്റും നമുക്ക്. ഇതാ മുന്നിലേക്ക് കണ്ടില്ലേ, മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ട് കിടക്കുക. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇതാ നമ്മൾ അത്യാവശ്യം നല്ല മുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, ഈ ഒരു മഴയത്ത് ഒടിഞ്ഞു കിടക്കുന്ന കേട്ടോ. ഈ ഒരു മുളയൊക്കെ കാണാം നമുക്ക്. മുന്നിലേക്ക് ഇതാ മുളയൊക്കെ ഒടിഞ്ഞ് റോഡിലേക്ക് വീണ് കിടക്കുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് നല്ല നിയന്ത്രണമൊക്കെ വരാറുണ്ട് ഈ ഒരു ചുരത്തേലൊക്കെ. നല്ല അടിപൊളി കാഴ്ചകളാട്ടോ മുകളിലേക്ക് എത്തുന്തോറും.
ഭാഗമൊക്കെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല കാടായിട്ടോ. ഈ ഒരു സൈഡിലേക്കൊക്കെ നല്ല താഴ്ചയാണ്, നമുക്കിതാ അവിടെ കാണാം കേട്ടോ. അതുപോലെ ഇവിടെ ഒരുപാട് മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഹെയർ പിൻ കയറുന്ന വഴിക്ക് ഒരുപാട് കാണാൻ പറ്റും നമുക്ക്. ഇതാ മുന്നിൽ കാണാം കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ഒരു മുന്നറിയിപ്പ് ബോർഡ് കാണാം, മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇതാ അത്യാവശ്യം നല്ല കോട തുടങ്ങിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു ഭാഗം എത്തിയപ്പോഴേക്കും നല്ല കോടയായിട്ടോ. ഓ, മുന്നിലേക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല കോടയായി. ഈ ഒരു ലെഫ്റ്റ് സൈഡ് കണ്ടില്ലേ, മൊത്തം കോടയാട്ടോ. അങ്ങോട്ട് കാണാം നമുക്ക്. അടിപൊളി. ഈ ഒരു കോടയിൽ കൂടെയുള്ള യാത്ര അടിപൊളിയാട്ടോ, പ്രത്യേകിച്ച് ഈ ഒരു KSRTC യാത്ര. ഇതാ ഇപ്പോൾ കോടയൊക്കെ ഒന്ന് ഒഴിഞ്ഞു. അങ്ങനെ നമ്മളിത് അത്യാവശ്യം മുകളിലേക്ക് എത്തിട്ടോ. മുകളിലേക്ക് എത്തിയപ്പോഴേക്കും കോട പിന്നെയും പിന്നെയും കൂടിക്കൂടി വരും കേട്ടോ. നല്ല വളവുകളാണെല്ലാം, അത്യാവശ്യം നല്ല വളവാട്ടോ എല്ലാം. നല്ല കോട കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോഴേക്കും റോഡൊക്കെ അത്യാവശ്യം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. അങ്ങനെ നമ്മളിത് തമിഴ്നാട് അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നു കേട്ടോ. നല്ല അടിപൊളി യാത്ര കേട്ടോ. മുന്നിലേക്ക് റോഡ് പണിയൊക്കെ കാണാം നമുക്ക്. കോടയാട്ടോ മൊത്തം, അങ്ങോട്ടൊക്കെ നല്ല കോട കാണാം. ഈ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോഴേക്കും നമുക്ക് തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. നമ്മൾ തേക്കിൻകാട്ടിൽ നിന്ന് തേയിലക്കാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് തേയിലക്കാട് കാണാൻ പറ്റും. അടിപൊളിയാട്ടോ ഇവിടുത്തെ അങ്ങോട്ട്. ഇനി അങ്ങോട്ട് മൊത്തം തേയിലയായിരിക്കും കേട്ടോ. നമ്മൾ നാടുകാണി ടോപ്പിലേക്ക് എത്താറായിട്ടോ. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്ന് നാടുകാണി ജംഗ്ഷനിലെത്തിട്ടോ. ഇവിടുന്ന് നമുക്ക് രണ്ട് വഴി കാണാൻ പറ്റും. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ സുൽത്താൻ ബത്തേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാട്ടോ. നമുക്ക് പോകേണ്ടത് റൈറ്റിലേക്കാണ്, അതായത് ഗൂഡല്ലൂർ ഭാഗത്തേക്ക് റൈറ്റിലേക്കാട്ടോ നമുക്ക് പോകേണ്ടത്. ഇവിടെ ആയിട്ട് ഇതാ സുൽത്താൻ ബത്തേരി ഭാഗത്തേക്ക് പോകുന്നൊരു വണ്ടിയൊക്കെ കിടക്കുന്നതാണ്. ഇവിടെ നിന്നൊക്കെ ആൾ കയറാനുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളിതാ ഗൂഡല്ലൂർ ഭാഗത്തേക്ക് തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ചെറിയ ടൗൺ ആട്ടോ ഈ നാടുകാണി എന്ന് പറയുന്നത്.
നമുക്കത് ഇവിടുന്ന് നേരെയാണ് നമ്മുടെ ഗൂഡല്ലൂർ ടൗണിലേക്ക് പോകേണ്ടത്. ഈ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോഴേക്കും കോടയൊക്കെ അത്യാവശ്യം കുറഞ്ഞു കേട്ടോ. ഇനി എന്തായാലും മുന്നിലേക്ക് കോട കാണും. നമുക്കത് മുന്നിലേക്ക് നല്ല ഹൈറ്റിൽ മലകൾ കാണാം കേട്ടോ. തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് മുന്നിലേക്ക് ഒരുപാട് മലനിരകൾ കാണാൻ പറ്റും. നല്ല അടിപൊളി യാത്ര കേട്ടോ അങ്ങോട്ട്. അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ ടൗണിനടുത്തേക്ക് എത്താറായിട്ടോ. ഈ ഒരു ഭാഗമൊക്കെ എപ്പോഴും ആനശല്യമൊക്കെ ഉള്ളൊരു ഏരിയ കേട്ടോ ഇത്. ഇവിടെ കേട്ട് നമുക്ക് അത്യാവശ്യം നല്ല കാട് കാണാം. യെസ്, നമ്മളങ്ങനെ ഗൂഡല്ലൂർ ടൗണിനടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ തേയിലത്തോട്ടങ്ങൾ കാണാം കേട്ടോ നമുക്ക് സൈഡിലായിട്ട്. അതിനുള്ളിലൊക്കെ അത്യാവശ്യം നല്ല കോട കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗം മൊത്തം കോട കാണാൻ പറ്റും. നല്ല കോട കേട്ടോ ഉള്ളിലേക്ക്. ആ ഒരു സൈഡ് മൊത്തം നല്ല അടിപൊളി കാഴ്ചയാണ്. അങ്ങനെ നമ്മളിതാ ഗൂഡല്ലൂർ ടൗണിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. മുന്നിലേക്കൊക്കെ അത്യാവശ്യം നല്ല കോട കാണാം കേട്ടോ നമുക്ക്. യെസ്, നമ്മളങ്ങനെ ഗൂഡല്ലൂർ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ഗൂഡല്ലൂർ സ്റ്റാൻഡിൽ പോയിട്ടായിരിക്കും കേട്ടോ നമ്മൾ പോകുന്നത്. യെസ്, നമുക്കിതാ ഗൂഡല്ലൂർ ടൗൺ ഇവിടെ കാണാം. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഗൂഡല്ലൂർ സ്റ്റാൻഡിനടുത്തേക്ക് പോവാം കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമുക്ക് പോകേണ്ടത്. നമുക്കിതാ വേറൊരു KSRTC ഒക്കെ അതേ പാസ് ചെയ്ത് പോകുന്ന കാണാം കേട്ടോ. ഇതാ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമുക്ക് ഗൂഡല്ലൂർ സ്റ്റാൻഡിലേക്ക് പോകേണ്ടത്. അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ ഈ ഒരു ഗൂഡല്ലൂർ ടൗണ്. നമുക്കൊരുപാട് കടകളും ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും ഇവിടെ മുന്നിലേക്കൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അതുപോലെ ഇവിടെ കൂടുതൽ ജീപ്പ് ടാക്സി ആട്ടോ. ഈ ഒരു ഹെയർ പിൻ വളവുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ജീപ്പ് ടാക്സികളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്കിവിടെ. യെസ്, നമ്മളങ്ങനെ ഗൂഡല്ലൂർ സ്റ്റാൻഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് പെട്ടെന്ന് എടുക്കും കേട്ടോ.
ഗൂഡല്ലൂർ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു ടൗൺ ആട്ടോ. നമുക്ക് ഇവിടുന്ന് മൈസൂരിലോട്ടും ബാംഗ്ലൂരിലോട്ടും അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലോട്ടും അതുപോലെ സുൽത്താൻ ബത്തേരി ഭാഗത്തേക്കൊക്കെ ഒരുപാട് ബസ്സുകൾ കിട്ടും കേട്ടോ നമുക്ക്. ഈ ഒരു ഗൂഡല്ലൂർ ഭാഗത്തുനിന്ന് ഈ ഒരു സ്റ്റാൻഡിൻ്റെ പുറകിലേക്കായിട്ട് നമുക്ക് നല്ല ഹൈറ്റിലും മലകളൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഒന്നും വിസിബിൾ അല്ല കേട്ടോ, കോട കാരണം. നമ്മളങ്ങനെ പെട്ടെന്ന് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ നേരെ Ooty റോട്ടിലോട്ട് കയറുക കേട്ടോ. നമ്മളിതാ മുന്നിലേക്ക് അത്യാവശ്യം ബ്ലോക്കൊക്കെ കാണാം. അതുപോലെ ഒരുപാട് ടാക്സികളും ഇവിടെയുള്ള മിക്ക കടകളും നമ്മുടെ മലയാളീസിൻ്റെ കടകളാട്ടോ. ഒരുപാട് കടകൾ കാണാം നമുക്ക്. അതുപോലെ ആ ഒരു സൈഡിലേക്ക് ഉണ്ടല്ലേ നല്ല ഹൈറ്റിലും മലകളും അതിന് ടോപ്പിലായിട്ട് നല്ല കോടയും കാണാം കേട്ടോ. യെസ്, ഒരുപാട് ജീപ്പ് ടാക്സികൾ ഈ ഒരു ഭാഗത്ത് കിടക്കുന്ന കാണാം നമുക്ക്. അങ്ങനെ നമ്മൾ ഇനി ഇവിടുന്ന് നേരെ Ooty റോട്ടിലോട്ട് തിരിഞ്ഞ് കയറുക കേട്ടോ. അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ സ്റ്റാൻഡും ടൗണും മേലെ ഗൂഡല്ലൂരൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കുറച്ചും കൂടെ മുന്നിലേക്ക് വന്നിട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും സൈഡിലേക്ക്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ലെഫ്റ്റ് സൈഡിലും അതുപോലെ റൈറ്റ് സൈഡിലും മുകളിലേക്കൊക്കെ ആയിട്ട് ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റും. ഇനി അങ്ങോട്ട് പൈൻ ഫോറസ്റ്റൊക്കെ തുടങ്ങാം കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. യെസ്, നമ്മൾ കുറച്ചും കൂടി മുന്നിലേക്ക് വന്നപ്പോഴേക്കും നല്ല മഞ്ഞായിട്ടോ, നല്ല രീതിയിൽ കോട കാണാം നമുക്ക്. ഇനി അങ്ങോട്ട് പൈൻ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളും ഇതുപോലെ കോടകളൊക്കെ ആയിട്ട് Ooty എത്തുന്നത് വരെ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു പൈൻ ഫോറസ്റ്റിനുള്ളിലേക്ക് കയറിയപ്പോഴേക്കും റോഡൊക്കെ അത്യാവശ്യം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക കേട്ടോ. വളരെ വീതി കുറഞ്ഞ ഭയങ്കര നേരമായിട്ടുള്ള വഴിയാട്ടോ ഇത്, ഭയങ്കര നേരമായിട്ടുള്ള വഴിയാണ്. അതുപോലെ ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയിട്ടാണ് നമ്മുടെ നീഡിൽ റോക്ക് വ്യൂ പോയിൻ്റ് ഒക്കെ വരുന്നത് കേട്ടോ. അങ്ങോട്ടുള്ള എൻട്രി ഒക്കെ കുറച്ചും കൂടെ മുന്നിലേക്ക് പോയിട്ടാണ് അതിൻ്റെ റൈറ്റ് സൈഡിലാട്ടോ വരുന്നത്. നമുക്ക് അത് കാണാൻ പറ്റൂല. ഇതാ ആ ഒരു ഭാഗത്ത് നിന്നാട്ടോ അങ്ങോട്ടുള്ള എൻട്രി ഒക്കെ വരുന്നത് നമ്മുടെ നീഡിൽ റോക്ക് വ്യൂ പോയിൻ്റിൻ്റെ ഭാഗത്തേക്ക്. അതുപോലെ ഇങ്ങോട്ട് പാർക്കിംഗ് ഒക്കെ നിരോധിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തേക്കൊക്കെ, ഈ ഒരു മണ്ണിടിയുന്ന സമയം അതുപോലെ മരം വീഴുന്ന സമയമൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്നിട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക് പൈൻ ഫോറസ്റ്റ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് നീഡിൽ റോക്ക് വ്യൂ പോയിൻറ്റിൻ്റെ എൻട്രി ഒക്കെ വരുന്നത് കേട്ടോ. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് എൻട്രി ഒക്കെ വരുന്നത്. അതൊന്നും നമുക്ക് കാണാൻ പറ്റൂല കേട്ടോ. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്നപ്പോഴേക്കും റൈറ്റ് സൈഡിലായിട്ട് പൈൻ ഫോറസ്റ്റും അതിനുള്ളിലായിട്ട് നല്ല കോടയും കാണാം കേട്ടോ നമുക്ക്. ഭയങ്കര നേരമായിട്ടുള്ള വഴിയാട്ടോ ഇത്, നല്ല രീതിയിൽ കാണാം നമുക്ക്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. മഴയൊക്കെ ചെറുതായിട്ട് ചാറുന്നൊക്കെ ഉണ്ട് ഇപ്പോൾ. നല്ല അടിപൊളി റോഡാട്ടോ.
നല്ല മഞ്ഞാട്ടോ, ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണ്. ഈ ഒരു ഭാഗത്തൊക്കെ കാണാട്ടോ നമുക്ക് നല്ല മഞ്ഞ് കാണാൻ പറ്റും. മുന്നിലേക്കൊക്കെ കണ്ടില്ലേ. അതുപോലെ ആ ലെഫ്റ്റ് സൈഡിൽ തേയിലത്തോട്ടങ്ങളാട്ടോ, അതിനുള്ളിലേക്കൊക്കെ നല്ല മഞ്ഞാണ്. ഒരുപാട് ഏരിയയിൽ കാണാട്ടോ നമുക്ക്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. എന്തായാലും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഈ ഒരു യാത്ര കേട്ടോ, നമ്മുടെ KSRTC യാത്ര Nilambur to Ooty ഈ ഒരു സമയത്ത് കേട്ടോ. എന്താ രസം നോക്കി കാണാൻ. നമ്മളിതാ മറ്റൊരു ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഈ ഒരു ടൗണാണ് നടുവട്ടം ടൗണ്. അത്യാവശ്യം ചെറിയൊരു ടൗൺ ആട്ടോ ഇത്. കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല ഇവിടെ. ഈ ഒരു മഞ്ഞും മഴയൊക്കെ ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല കേട്ടോ, കടകളൊന്നും ഓപ്പൺ അല്ല. ഈ ഒരു സൈഡിലേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക്. വൈകുന്നേരമൊക്കെ ചിലപ്പോൾ തുറക്കുമായിരിക്കും, വൈകുന്നേരമൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. 3 മണിയൊക്കെ കഴിയുന്നുള്ളൂ. നടുവട്ടം ടൗൺ കഴിഞ്ഞ് നമ്മളത് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല കോടയാട്ടോ അങ്ങോട്ടൊക്കെ, ഒരു രക്ഷയില്ലാത്ത കോടയാണ്. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം കൂടെ മുന്നിലേക്ക് വന്ന് Ooty യിലെ ഷൂട്ടിംഗ് പോയിന്റിൻ്റെയും അതുപോലെ നമ്മുടെ പൈകാര വാട്ടർഫാൾസിൻ്റെ ഒക്കെ അടുത്തെത്തിട്ടോ. മഞ്ഞ് കൂടി നമ്മുടെ ഡ്രൈവർ ഇതാ കോട്ടും അതുപോലെ തൊപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മഞ്ഞാട്ടോ, നല്ല തണുപ്പുണ്ട്. പുറത്ത് വിൻഡോയിൽ കൂടെ നല്ല തണുപ്പടിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് കൃഷി ഏരിയകളൊക്കെ കാണാം. നല്ല തട്ട് തട്ടായിട്ട് തിരിച്ചിട്ടേക്കുന്ന ഒരുപാട് കൃഷി ഏരിയകൾ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ മുന്നിലേക്ക് ഇതാ നല്ല രീതിയിൽ നല്ല കളർഫുൾ വീടുകളൊക്കെ കാണാൻ പറ്റും.
അങ്ങനെ നമ്മളിതാ Ooty ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ടൗണ് കാണാം. ഈ ഒരു സൈഡിലേക്കൊക്കെ നല്ല അടിപൊളി വീടുകളാട്ടോ. ഒരുപാട് ഏരിയയിൽ കാണാൻ പറ്റും നമുക്ക്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. അതുപോലെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. എന്തായാലും മഴ ഇനി നന്നായിട്ട് പെയ്യും. നല്ല മഴക്കാറ് കാണാം കേട്ടോ നമുക്ക്. എല്ലാം നല്ല കളർഫുൾ വീടുകളാട്ടോ. യെസ്, നമ്മളങ്ങനെ Ooty ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗം മൊത്തം കാണാം കേട്ടോ നമുക്ക്. നല്ല അടിപൊളി കാഴ്ചകളാണ്. അതുപോലെ ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഏരിയയിൽ തട്ട് തട്ടായിട്ട് കൃഷി ഏരിയകൾ കാണാം കേട്ടോ നമുക്ക്. ആ ഒരു ലെഫ്റ്റ് സൈഡ് മൊത്തം കാണാൻ പറ്റും. നല്ല അടിപൊളി കാഴ്ചകളാട്ടോ. ഒരുപാട് ഏരിയയിൽ കാണാം കേട്ടോ. തക്കാളിയോ ക്യാരറ്റ് എന്തോ ആണ്, നമ്മൾ ബസ്സിലായിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഉദകമണ്ഡലം Ooty സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. യെസ്, നമ്മളിതാ Ooty സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വണ്ടികളും കടകളൊക്കെ കണ്ടു തുടങ്ങിട്ടോ നമ്മൾ. ഇവിടുന്ന് റൈറ്റിലേക്കാട്ടോ നമുക്ക് പോകേണ്ടത്, സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക്. ഒരുപാട് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ റോഡിൻ്റെ വീതിയൊക്കെ കുറഞ്ഞു കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ മലകളും നല്ല മഴക്കാറുണ്ട് കേട്ടോ. റോഡിൻ്റെ വീതിയൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മളിതാ Ooty സ്റ്റാൻഡിന് മുമ്പിലേക്ക് എത്താറായിട്ടോ. നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. യെസ്, നമ്മളിതാ Ooty സ്റ്റാൻഡിലേക്ക് എത്തിട്ടോ. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ഓട്ടോ ടാക്സികളൊക്കെ കാണാം കേട്ടോ നമുക്ക്. നല്ല മഴക്കാറുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴക്കാറാണ്. നമ്മളിതാ സ്റ്റാൻഡിലേക്ക് തിരിഞ്ഞ് കയറുന്നത്. റൈറ്റിലേക്കാട്ടോ നമുക്ക് തിരിഞ്ഞ് കയറേണ്ടത്. യെസ്, നമ്മളിതാ അങ്ങനെ Ooty സ്റ്റാൻഡിലേക്ക് തിരിഞ്ഞ് കയറുന്നു കേട്ടോ. ഇവിടെ ഇതാ തമിഴ്നാടിൻ്റെ ഒരുപാട് വണ്ടികൾ കിടക്കുന്നതാണ് കേട്ടോ നമുക്ക്. യെസ്, നമ്മളങ്ങനെ സ്റ്റാൻഡിലേക്ക് തിരിഞ്ഞ് കയറുകയാണ്. ഭയങ്കര ട്രാഫിക് കേട്ടോ.
സമയം 4:15 കഴിഞ്ഞിട്ടോ. നമ്മളിതാ Ooty യിൽ വന്ന് Bus ഇറങ്ങി. ഈ കാണുന്ന കേട്ടോ Ooty Bus സ്റ്റാൻഡ്. ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വന്ന വണ്ടി ഇത് അവിടെ കിടക്കുന്നുണ്ട്. അതിന് 4:45 ഇവിടുന്ന് തിരിച്ചു പോകുന്ന വണ്ടി കേട്ടോ ഇത്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതാ കോയമ്പത്തൂരിലേക്കുള്ള വണ്ടി കിടക്കുന്നതാണ്. ഇവിടെ ദാ ചെറിയ രീതിയിൽ മഴയൊക്കെ ചാറുന്നുണ്ട്. നല്ല കോടയൊക്കെ കേട്ടോ, നമ്മൾ വരുമ്പോൾ കണ്ടായിരുന്നു. നമുക്കിത് അവിടെ ആയിട്ട് ചായക്കടയൊക്കെ കാണാം. ഈ ചായയൊക്കെ കുടിച്ചിട്ട് വരാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി നല്ല അടിപൊളി വ്യൂ കേട്ടോ. ആ ഭാഗത്തായിട്ട് നമുക്കൊരു മൗണ്ടൻ കാണാം. അതിൻ്റെ മുകളിൽ കുറേ ബിൽഡിങ്ങുകളും കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സൈഡിൽ കാണാം. ഇങ്ങോട്ട് കുറേ പാർക്കിങ് അതുപോലെ ടാക്സിയൊക്കെ കേട്ടോ. ഈ കാണുന്നതാണ് Ooty Bus സ്റ്റാൻഡ്. അതുപോലെ ഇവിടെ ആയിട്ട് ഇതാ ഒരു ബോർഡിൽ ഇവിടുത്തെ ലോക്കൽ പ്ലേസുകളും അതുപോലെ Ooty സൈറ്റ് സീനിങ് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ആ ഒരു മലയുടെ മുകളിലേക്ക് ഇതാ അങ്ങോട്ടൊക്കെ നല്ല കോട കയറുന്നതാണ് കേട്ടോ. നമ്മൾ വന്നിറങ്ങിയപ്പം ഈ ഒരു ഭാഗത്തൊക്കെ നല്ല മഴയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, എന്തായാലും കൂളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു പോകാനുള്ള Bus വൈകുന്നേരം 7 മണിക്ക് കേട്ടോ. അപ്പോൾ അതുവരെ ടൈമുണ്ട്, നമുക്കിവിടെ ഇരുന്ന് കറങ്ങണം. അപ്പോൾ എന്തായാലും ഈ video നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. ഇതൊക്കെ ആകെ താറി അലങ്കോലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Nilambur ഇൽ നിന്ന് Ooty യിലേക്കുള്ളൊരു Bus യാത്രയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, video പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.